പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലെ സർവകോശങ്ങളും പേശികളും അസ്ഥികളും കർത്താവിൻ്റെ നാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ. Lord Jesus Christ, pour out His Spirit, touch with the fire finger, soak with the precious blood. I command you, I command you, in the name of Jesus Christ, be healed.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന. എല്ലാ രോഗസൗഖ്യങ്ങൾക്കും യേശുവേ നന്ദി പറയുന്നു.
Hallelujah.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ജോലി പോയിക്കൊണ്ടിരിക്കുന്നവരെ, ജോലി ടെർമിനേറ്റായി പോയവർ, തിരിച്ചെടുക്കാത്തവർ, നഷ്ടപ്പെട്ടു പോയവർ, വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, സാമ്പത്തികമായ ബാധ്യതകളും ജപ്തിയിലും ചെന്ന് വീണ് വിഷമിക്കുന്നവർ, കുടുംബത്തിൽ കലഹമുള്ളവർ, കുടുംബത്തിൽ ഭിന്നതയുള്ളവർ, കേസിന് പോയിരിക്കുന്നവർ, വിവാഹമോചനത്തിനായി പോയിരിക്കുന്നവർ, മക്കൾ ദുർനടപ്പിൽ പോയിരുന്നവർ, തെറ്റായ പ്രണയത്തെ അകപ്പെട്ടിരിക്കുന്നവർ, അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണ്. വ്യവസായങ്ങളും വ്യാപാരങ്ങളും ജീവിതമാർഗങ്ങളെല്ലാം വഴിമുട്ടിപ്പോയവർ, മറ്റുള്ളവരുടെ സമ്മർദ്ദത്തിന് അകപ്പെട്ടിരിക്കുന്നവർ, കേസിലകപ്പെട്ടിരിക്കുന്നവർ, സ്വദേശത്തും വിദേശത്തും ജയിലിലായിരിക്കുന്നവർ, അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണ്. നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്ന ഓരോ വിഷയവും അമ്മയുടെ തിരുസന്നിധിയിൽ ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥനെ ഏൽപ്പിക്കുക. എല്ലാത്തിനും വന്ന് സാക്ഷ്യം പറയാൻ ഇടയാക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah,
എൻ്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന്
Hallelujah,
യേശുവേ സ്തുതി.
സ്തോത്രം ചെയ്യുന്നു. നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. അമ്മയെ, പരിശുദ്ധമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതാവസ്ഥകൾ, വിദേശയാത്രകൾ, പരീക്ഷകൾ, അവരുടെ പഠനങ്ങൾ, അവരുടെ റീവാലുവേഷൻ, അവരുടെ സ്കോറ്, കർത്താവെ, എല്ലാ തരത്തിലും വിഷമം അനുഭവിക്കുന്നവരെ, വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ദൈവമേ, ഇപ്പോഴും വിഷമം അനുഭവിക്കുന്ന ഓരോ മക്കളെയും ഈ ആഴ്ചകളിൽ വീണ്ടും കർത്താവിൻ്റെ ആരാധന കൂടുന്നവരെ അവരുടെ മേൽ കൃപയുണ്ടാകാൻ വേണ്ടി കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
എരിയും മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം, എരിയും മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം, അരികിൽ വരണേ സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
വ്യഥകളെന്ന് പറയുന്നത് എന്താ? കഴിഞ്ഞ ഉടമ്പടിയുടെ ധ്യാനം നമ്മൾ ഇപ്പോൾ രോഗശാന്തി, ഇപ്പോൾ ധ്യാന കേന്ദ്രങ്ങളൊക്കെ രോഗശാന്തികൾ ഒത്തിരി നടക്കും. പക്ഷേ ഉടമ്പടി രോഗശാന്തി മാത്രമല്ല, വ്യഥകൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്നു, ട്രബിൾസ്. അത് 4 മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ എടുക്കുകയും അതാണ് കണ്ടത്. Take the word of God 4-ാം അധ്യായത്തിലെ വ്യഥകൾ.
മത്തായി 4:24.
4:24.
അവന്റെ കീർത്തി സിറിയായിലെങ്ങും വ്യാപിച്ചു.
അവൻ ഒന്ന് പറഞ്ഞ അവൻ്റെ കീർത്തി സിറിയായിലെങ്ങും വ്യാപിച്ചു.
അവന്റെ കീർത്തി സിറിയായിലെങ്ങും വ്യാപിച്ചു. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും
വിവിധ വ്യാധികളാലും
വ്യഥകളാലും അവശരായവരെയും പിശാചുബാധിതർ
വ്യഥകളാലും അവശരായവരെയും പിശാചുബാധിതർ അപസ്മാര രോഗികൾ തളർവാദക്കാർ എന്നിവരെയും
അപസ്മാര രോഗികൾ തളർവാദക്കാർ എന്നിവരെയും അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു.
അവന്റെ അടുത്ത് കൊണ്ടുവന്നു.
അവൻ അവരെ സുഖപ്പെടുത്തി.
അവനവരെ സുഖപ്പെടുത്തി. അപ്പൊ ക്രിസ്തുവിലുള്ള ഏറ്റവും വലിയ, അതായത് ദൈവം ക്രിസ്തുവിലൂടെ ചെയ്യുന്നതും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും മത്തായി 4:24 അതിൻ്റെ അകത്ത് ഒന്നാണ് രോഗങ്ങൾ മാത്രമല്ല, വ്യാധികൾ മാത്രമല്ല, പിന്നെന്താണ്? വ്യഥകൾ. വ്യഥകളെന്ന് പറയുമ്പോൾ ഈ വ്യഥകൾ ഇത്രയും നാളായിട്ട് വേണ്ട പോലെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. മനസ്സിലായോ? വ്യഥകളെന്ന് പറയുന്നത് എന്താണ്? പലതരത്തിലുള്ള വ്യഥകളാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം നിങ്ങളൊരു മോള്, ഒരു മുള്ളൻ കൊല്ലിയെന്നൊരു മോള് സാക്ഷ്യം പറഞ്ഞ, അതെന്താ വെച്ച് കഴിഞ്ഞാൽ അവളെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി എടുക്കാൻ അവൾക്ക് മനസ്സില്ല. അമ്മ പറയുന്നുണ്ട് ഉടമ്പടി എടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും മെറിറ്റുള്ള ആളാണ്. പഠന കാര്യങ്ങൾക്കായാലും മാർക്കിൻ്റെ കാര്യത്തിലായാലും എല്ലാം നല്ല കോൺഫിഡൻസാണ് ആൾ. അപ്പോൾ പിന്നീട് അവസാനം അത് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ഉടമ്പടിയുടെ ഒരു ആവശ്യമുണ്ടോ, ഞങ്ങൾ നമ്മുടെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച പള്ളിയിൽ ഈശോയല്ലേ ഉള്ളത് എന്ന് അങ്ങനെ ധരിക്കുന്ന ഒത്തിരി പേരില്ലേ, അങ്ങനെ ഒരാളാണ്. പക്ഷേ കുറച്ച് മുന്നോട്ട് പോയപ്പോഴൊക്കെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ വന്ന്. അവൻ പിന്നെ ഉടനെ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് അനു ജോസ് അങ്ങനെ എന്തോ പേരാണ്. എന്താ പ്രശ്നം, അവൾ ചെയ്ത ഒരു പ്രത്യേകത എന്താ ചെയ്തെച്ചാൽ, അവൾ ഈ രോഗികളെ കാണാൻ പോകണമല്ലോ, അതിന് പകരം അവർ ചെയ്തിരിക്കണത് ഈ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കുട്ടികളില്ലേ, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള അംഗവൈകല്യങ്ങളൊക്കെ ഉള്ള കുട്ടികളും അവരെ ബുദ്ധിമാന്ദ്യമെന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഒന്നും പറയാൻ പാടില്ല ഇവ പറയണ കുഞ്ഞുങ്ങൾ. അതായത് ഒരു മെൻ്റലി ചാലഞ്ചഡ് ആയിട്ടുള്ള വെല്ലുവിളികളെ നേരിടുന്ന കുട്ടികളെ അങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഒരാഴ്ച മുഴുവനും പോയി ശുശ്രൂഷ ചെയ്യാൻ, ഒരാഴ്ച. അപ്പം എന്ന് വെച്ചാൽ നമ്മളൊരു പ്രാവശ്യം പോകാൻ പറയുമ്പോഴവർ ഒരാഴ്ച പോവുകയാണ്. ഇത് എന്താ പ്രശ്നം? അതിൻ്റെ ഫലമെന്ന് പറയണത് വെട്ടിക്കെട്ട് ഫലമാണ്. അതായത് ഈ ടൈം ഷോർട്ട് ചെയ്ത് വരുന്ന കാര്യമായിട്ട് വിസ പ്രോസസ്സിങ്ങിലാണ് അതിൻ്റെ ടൈം, അതിന് വരുന്ന ഒരു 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 പേപ്പർ കിട്ടാനുള്ള സാധ്യതയില്ല. അതിന് 2.5 മാസം എടുക്കും. ഇപ്പോൾ ഓഫർ ലെറ്ററും അതുപോലെ തന്നെ വിസയും അതിന് കിട്ടേണ്ട വേറെ ഇടയ്ക്ക് വരുന്ന വില പേപ്പേഴ്സും ഒക്കെ പല രാജ്യങ്ങളിലും പല സ്ഥാപനങ്ങളിലുമൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ നമ്മുടെ സമയത്ത് നടക്കാൻ ചിലപ്പോൾ നടക്കത്തില്ല. അപ്പം അവർ യൂണിവേഴ്സിറ്റിയിൽ വിളിച്ച് ചോദിച്ചു. എന്താ ചോദിച്ചത്? ഞങ്ങൾ അടുത്ത ഇൻടേക്കിലേക്ക് വെക്കട്ടെ എന്ന് ചോദിച്ചു. ഇപ്പം സീറ്റ് ഫില്ലായിരിക്കുകയാണ്, അടുത്ത ഇൻടേക്കിലേക്ക് വെക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇവക്ക് സങ്കടമായി. അപ്പോൾ അമ്മയോട് ചോദിച്ചു, അമ്മ അടുത്ത യൂണിവേഴ്സിറ്റിയിൽ വിളിച്ച് ചോദിക്കുന്ന അടുത്ത ഇൻടേക്കിലേക്ക് വെക്കട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ഉടനെ അമ്മ പറയും, നീ എന്തിനാ അങ്ങനെ സങ്കടപ്പെടണത്? നമ്മൾ ഉടമ്പടി എടുത്തിട്ടില്ലേ? അമ്മ മാതാവിൻ്റെ അടുത്ത് ഈ വിഷയം വെച്ചിട്ടില്ലേ? വിഷയം വെക്കുക മാത്രമല്ല, എടുത്തിട്ട് സാങ്കേതികമായിട്ട് എടുത്തിരിക്കണമല്ല, ആത്മാർത്ഥമായിട്ട് അമ്മയും മകളും ആ സംഭവം ചെയ്യാണ്. അപ്പോൾ ഒരു രോഗികളെ കാണാൻ പോയ പുസ്തകത്തിൽ അത് രോഗികളെ അതുപോലെ തന്നെ ഭക്ഷണമില്ലാത്തവരെയൊക്കെ പോയി അമ്മയും മകളും പോയി സന്ദർശിക്കുകയാണ്. അതായത് അവർ ഇത് തന്നെ മെയിൻ കാര്യമായിട്ട് എടുക്കുകയാണ്. അവർക്ക് അതിനുള്ള അഭിഷേകം കിട്ടിയിരിക്കുകയാണ്. അല്ല എന്നാൽ രോഗികളെ കണ്ടേക്കാം, എന്നാൽ പിന്നെ വല്ല ബന്ധുക്കളെയും സ്വന്തപ്പെട്ടവരെയും പോയി കാണാം എന്നൊക്കെ വിചാരിച്ച് വല്ലയിടത്തും രോഗികളുണ്ടോ എന്നും പറഞ്ഞ് പണ്ട് ഓടെ ചെമ്പേപ്പിച്ചുള്ള ആരോപണം കൊടുക്കാനുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ ആൾക്കാർ നടക്കുമായിരുന്നു. അതുപോലെ രോഗികളുണ്ടോ എന്ന് ചോദിച്ച് നടക്കുകയല്ലേ ബന്ധുക്കളെ നടക്കുക. എങ്ങനെയെങ്കിലും ഒപ്പിച്ച് ദൈവത്തിനെ കണ്ണി പൊടിയിടാമെന്ന് വിചാരിച്ച് നിങ്ങൾ ഉടമ്പടി ചെയ്യരുത്. അതാണ് ഞാൻ പറഞ്ഞ കാര്യം. വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. നിങ്ങൾ അനങ്ങിയ അപ്പം തന്നെ അത് മാർക്കാവും.
അനങ്ങിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഒരു ചിന്ത നിൻ്റെ ഉള്ളിൽ വരുമ്പോൾ തന്നെ ഞാൻ അറിയുന്നു എന്ന് പറയത്തില്ലേ? അപ്പം ഈ ദൈവത്തിൻ്റെ അടുത്താണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ തരത്തിൽ കണ്ണിപ്പൊടി ഇടപെടി കാണിക്കരുത്. ഒരിക്കലും ചെയ്തില്ല ചെയ്തില്ലെന്നേ ഉള്ളൂ, ചെയ്ത് കുളമാക്കരുത്. കാലെ പിടിച്ച് പറയുകയാണ്. എന്താ കാര്യം? ആൾക്കാർക്ക് അതിനുള്ള ടെൻഡൻസി ഉണ്ട്. എല്ലാം ഇങ്ങനെ ചുരുക്കത്തിൽ ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ട്. ഈ ചുരുക്കത്തിൽ ചെയ്യാനുള്ള ടെൻഡൻസി നിങ്ങളുടെ ബോഡിയിൽ, നിങ്ങളുടെ പ്രകൃതിയിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മിക്കവാറും അന്ധകനായിട്ട് തീരാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ചെയ്യുക, എല്ലാം ഇങ്ങനെ ഒപ്പിച്ച് ചെയ്യേണ്ട കാര്യമില്ലേ? അപ്പം അങ്ങനെ ചെയ്യാൻ ഒരു സാധാരണ ടെൻഡൻസി ഉണ്ടാവില്ല ആൾക്കാർക്ക്. അപ്പം അങ്ങനെ ഓരോ കാര്യവും അങ്ങനെ ആൾക്കാർ ചെയ്യണതേ ഓരോരോ രീതികളിൽ. ഇപ്പം രണ്ട് പാത്രം കൊണ്ടുപോകണ്ട എന്ന് പറയുമ്പോൾ ആ മുട്ട വറുത്തതാണ് അമ്മച്ചി ഇതിന് തന്നെ വെച്ച് ചോറ് ഇനി രണ്ട് പാത്രം ചോന്നുണ്ടാക്കി കഴിയില്ലെന്ന് പറയും. രണ്ട് പാത്രം ചോന്നുണ്ടാക്കി എനിക്ക് കഴിയില്ല, ചോറ്റ് പാത്രം തന്നെ വെച്ചേക്കാൻ പറയും കറി. അതെല്ലാം ചുരുക്കത്തിൽ ചെയ്യണം. അത് നമ്മുടെ പണ്ട് പോലെ ചെയ്യണമാണ് നമ്മൾ ചുരുക്കത്തിൽ. ഇങ്ങനെ എല്ലാത്തിനും ചുരുക്കത്തിൽ ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ ചോദിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ബ്രാൻഡഡ് ആവും. പിന്നെ ദൈവം അനങ്ങത്തില്ല. എന്താ കാര്യം? നിങ്ങളാ വിഷയം ഓറിയൻറ്റഡ് ആണ്. നിങ്ങളുടെ വിഷയം നടക്കാൻ വേണ്ടി എന്തെങ്കിലും സാങ്കേതികമായിട്ട് ചെയ്ത് ഒപ്പിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് സ്നേഹമില്ലെന്ന് ദൈവത്തെ മനസ്സിലായ ബ്രാൻഡഡ് ആവും. അതാണ് വിഷയം. സ്നേഹമില്ലെന്ന് എൻ്റെ അടുത്ത് മനസ്സിലാകും. സാങ്കേതികമായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ സ്നേഹമില്ലല്ലോ. ആ എണ്ണി ഒപ്പിക്കുകയല്ലേ സംഭവം. അത് വളരെ വളരെ ശ്രദ്ധിച്ച് വേണം വിഷയം ചെയ്യാൻ. എന്നുവെച്ചാൽ നിങ്ങൾ ഇത് ഉടമ്പടി അനുവർത്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം, എന്നെ നയിക്കുന്ന ശക്തി എന്താണ്? ദൈവസ്നേഹമാണോ? ദൈവസ്നേഹമാണോ? രോഗികളെപ്പോൾ ഞാൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്ത് മരുന്ന് വാങ്ങാൻ പണമില്ലാത്തൊക്കെ ഞാൻ പണം കൊടുക്കുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ പിന്നിൽ ഉടമ്പടി എടുത്തുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന ഒരു എക്സർസൈസാണോ അതോ ദൈവസ്നേഹമാണോ? ഈ ദൈവസ്നേഹം അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ പാടായിരിക്കും. അതാണ് വിഷയം വരുന്നത്. നമുക്കൊരു ഇപ്പം അവൻ പറയണത് പോലെ ചെയ്യുന്നതാണല്ലോ സംഭവം. അത് സാങ്കേതികമായി ചെയ്യുന്നത് കൊണ്ടാണ് ഉടമ്പടി സ്ലോ ആകാൻ കാരണം. മനസ്സിലായേ? ഒരിക്കലും നമ്മൾ പോയിന്റിൽ നിന്ന് പോകുന്നില്ല. പിന്നെ ഇടയ്ക്ക് ഈശോ ചില നോട്ടുകൾ തരുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ പോയിന്റിൽ നിന്ന് നമ്മൾ പോകുന്നില്ല. പക്ഷെ എന്താ പ്രശ്നം? ഉടമ്പടി ലാഗാകാൻ കാരണം, അതിൻ്റെ കാരണം ഇതിലൊരു കാരണം അത് സാങ്കേതികമായി ചെയ്യുന്നു എന്നുള്ളതാണ്. സാങ്കേതികമായിട്ടല്ലാതെ പിന്നെ എങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ദൈവിക പുണ്യങ്ങളെ കൊണ്ടാണ് അത് ചെയ്യേണ്ടത്. ദൈവിക പുണ്യങ്ങൾ എന്തൊക്കെയാണ്? വിശ്വാസം, പിന്നെന്താണ്? പ്രത്യാശ, പിന്നെന്താണ്? ദൈവസ്നേഹം. അപ്പോൾ ദൈവസ്നേഹത്താലാണ് ഈ വിഷയം ചെയ്യേണ്ടത്.
ഇനി എൻ്റെ വിഷയം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സമയത്ത് ഇപ്പം രക്തസ്രാവക്കാർ രോഗി തന്നെ അവൻ്റെ വസ്ത്രത്തിന് വിളിമ്പിൽ തൊടുന്നതിന് മുമ്പ് ഒരു പ്രോസസ്സിങ് നടക്കുന്നുണ്ട് അവിടെ. രക്തസ്രാവക്കാർ രോഗിയില്ലേ, അവൾ കർത്താവിൻ്റെ പുറകിൽ കൂടിയല്ലേ പോണത്, ചെന്ന് കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിലല്ലേ അവൾ തൊടുന്നത്. അങ്ങനെ തൊടുന്നതിന് മുമ്പ് ഒരു പ്രോസസ്സിങ് ഉണ്ട്. എന്താണത്? താൻ അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ എങ്കിലും തൊട്ടാൽ സൗഖ്യം പ്രാപിക്കുമെന്ന് ഉള്ളിൽ കരുതിയിരുന്നു. അപ്പോൾ ഈ ഉള്ളിൽ കരുതലാണ് കൗണ്ടാകണത്. മനസ്സിലായില്ലേ? ഉള്ളിൽ അപ്പം നമ്മൾ എന്ത് ചെയ്താലും ഉള്ളിൽ എന്താണ് കരുതണമെന്ന് നോക്കണം. ഉള്ളിൽ എന്താണ് കരുതണമെന്ന്. ഇപ്പം നിങ്ങളവർക്ക് പത്രം കൊടുക്കണമല്ലേ, പത്രം കൊടുക്കണവർക്ക് തന്നെയാണ് ആ കാനഡയിൽ പോകുന്നത്. മനസ്സിലായോ? ഉള്ളിൽ കരുതി വെറുതെ ഇരന്ന് പണി മേടിക്കണേ. അതായത് ഉള്ളിൽ നീ എന്ത് കരുതി, ദൈവസ്നേഹമില്ലല്ലോ അവിടെ, സാങ്കേതികമായി ചെയ്യണം. പത്രം കൊടുക്കണമല്ലേ, പത്രം കൊടുക്കുന്നവർക്ക് തന്നെയാണോ PR കിട്ടണത്? ഉള്ളിൽ കരുതിയപ്പോൾ എന്താ കാര്യം? ഉള്ളിൽ കരുതുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ആ സ്നേഹത്തിലല്ല വർക്ക് ചെയ്യണത്, സാങ്കേതികമായിട്ടാണ് വർക്ക് ചെയ്യണത്. സാങ്കേതികം ചോദിക്കുന്ന ചോദ്യങ്ങളാണത്. അവിടെ വരുന്ന വേറൊരു പ്രോബ്ലമുണ്ട്. ഉള്ളിൽ കരുതണത് പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. അതായത് ഉള്ളിൽ കരുതുന്ന പോസിറ്റീവായിട്ട് കരുതണ കൊണ്ടാണ് രക്തസ്രാവക്കാരി രോഗി തൊട്ടപ്പം തന്നെ കറണ്ടടിച്ച് അവൾ സൗഖ്യപ്പെട്ടത്. കാര്യം അവൾ ഉള്ളിൽ കരുതി അവൻ്റെ വസ്ത്രത്തെ വിളിമ്പിലെങ്കിലും തൊട്ടാൽ താൻ സൗഖ്യം പ്രാപിക്കുമെന്ന്.
വർക്കും കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് പിറ്റേ ദിവസത്തേക്കുള്ള ജോലിയൊക്കെ രാത്രി ഞാൻ ഒതുക്കി വയ്ക്കും. അപ്പം ഞാൻ കുറച്ച് വിറക് കീറിക്കൊണ്ടുപോയി അകത്ത് വെച്ച്. അപ്പോൾ അന്ന് വൈകുന്നേരം ഞാൻ വന്നിട്ട് അരി വെച്ചിട്ട് വിറക് കൊണ്ടൊക്കെ എടുത്ത് വെച്ചിരുന്നു. പക്ഷെ ഞാൻ വിറക് തീയുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. വിറകെല്ലാം കൂടി കൊണ്ട് അകത്ത് വെച്ചപ്പോഴേക്കും അതുമേ തീ ഉണ്ടായിരുന്നല്ലോ. അത് ആ തീ ഒരു ചാക്കിലേക്ക് പിടിച്ച് തീ രാത്രി 1 മണി രാത്രിയായപ്പോഴേക്കും എൻ്റെ ഷെഡാണ് എൻ്റെ വീട്. ആ വീടിന് തീ പിടിച്ച് രാത്രി 1 മണിയായപ്പോൾ കുഞ്ഞെന്തോ അസ്വസ്ഥത തോന്നി. അവന് കക്കൂസെ പോകണം പറഞ്ഞ് എന്നെ വിളിച്ചെഴുന്നേപ്പിക്കണം. പക്ഷെ കുഞ്ഞിന് കക്കൂസെ പോകാൻ വേണ്ടിയൊന്നും അല്ല വിളിച്ചെഴുന്നേപ്പിക്കണത്. കുഞ്ഞിൻ്റെ ഈ ഒരു പുക മണം ഉള്ളിലേക്ക് വന്നപ്പോഴും കൊച്ചിന് പ്രയാസം തോന്നി എഴുന്നേപ്പിക്കണത് എന്നെ. എഴുന്നേറ്റ് നോക്കുമ്പോഴേക്കും എൻ്റെ വീടിനകത്ത് നല്ലപോലെ തീ ഇങ്ങനെ ആളിക്കത്തുന്നു. പക്ഷേ ആ തീ ആളിക്കത്തിട്ട് ഞാനും എൻ്റെ ഭർത്താവും മകനും കുഞ്ഞിനെ എടുത്തോണ്ട് ചാടി ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ആ തീ കെടുത്താൻ ഞങ്ങൾക്ക് തോന്നിയില്ല. കാരണം വെച്ചാൽ അത് ഗ്യാസാണ് പൊട്ടിത്തെറിച്ച, ഗ്യാസിൻ്റെ തീയാണെന്നുള്ള പേടിയായിരുന്നു. അത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാനും ചേട്ടനും കുഞ്ഞും കൂടി കിടന്ന് പുറത്തുനിന്ന് കരഞ്ഞ് ഞങ്ങളുടെ അയൽപക്കത്തുകാരെല്ലാം ഓടി വന്ന്, അവർ ഓടി വന്ന് അവരപ്പം തന്നെ തൊട്ടടുത്ത് വെള്ളമുണ്ട് മണ്ണുണ്ട്, പക്ഷെ ഇതൊന്നും അപ്പം ഞങ്ങളുടെ ബോധത്തിൽ വന്നില്ല. അയൽപക്കത്തുകാർ ഓടി വന്ന് അവർ വെള്ളവും മണ്ണും ഒക്കെ എല്ലാം കോരി എറിഞ്ഞ് തീ കെടുത്തിച്ച് നോക്കുമ്പോഴേക്കും അത് വിറകാണ് കത്തി ആ അത്രയും തീപിടുത്തം ഉണ്ടായത്. പക്ഷേ എൻ്റെ വീടിനൊരു നേരം വെളുത്ത് നോക്കുമ്പോൾ എൻ്റെ വീടിന് ഒരു കുഴപ്പവുമില്ല. ആ ഒരു തട്ടിൻ്റെ അടി മാത്രമാണ് തീപിടുത്തം ഉണ്ടായത്. വീടിനൊരു കുഴപ്പമില്ല, ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചില്ല. അത് അമ്മ നൽകിയൊരു അനുഗ്രഹമാണ്. അത് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. എനിക്ക് സാക്ഷ്യം പറയാൻ പേടിയാണ്. എനിക്ക് ഇവിടെ വന്ന് ഇങ്ങനെ ജനങ്ങളെ അഭിമുഖിച്ച് നിന്ന് സംസാരിക്കാൻ എനിക്ക് ഭയം, ഒരു എന്തോ എനിക്കൊരു പേടി. ഞാൻ പറഞ്ഞ ഒന്നും മനസ്സിലാകില്ല, എനിക്കിത് ധൃതി ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞാൽ തരികയില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ഭയം എനിക്കുള്ളിലുണ്ടായിരുന്നു. ഇപ്പം അച്ഛൻ്റെ അടുത്ത് ഞാൻ പറയാൻ വന്നപ്പോഴും അച്ഛനോട് ഞാൻ പറഞ്ഞാ എനിക്ക് ഞാൻ പറഞ്ഞ ശരിയാകുമെന്നൊരു ഭയം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ഹൃദയത്തിലേക്കൊരു വചനമാണ് വന്നത്. അച്ഛനോട് പറഞ്ഞ് 3 നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിക്കാനോട് പറഞ്ഞു. പക്ഷേ എൻ്റെ ഹൃദയത്തിലേക്ക് അപ്പോൾ വന്നൊരു വചനം ഇതാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ഇങ്ങനൊരു വചനം എനിക്ക് ഇപ്പം ഈ നിമിഷം എനിക്ക് എൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞ് വന്ന്. അപ്പോൾ എൻ്റെ ദൈവം നൽകിയ അനുഗ്രഹത്തിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ പൊതിച്ചോറുണ്ടാക്കി മെഡിക്കൽ കോളേജ്, വണ്ടാനം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് കൊടുത്തു വിടുന്നുണ്ട്. കൂടാതെ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ചെറിയൊരു ശതമാനം ഞാൻ പാവങ്ങൾക്ക്, രോഗികൾക്കായുള്ളവർക്കും എൻ്റെ അടുത്ത് വരുന്ന ആളുകൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ചെയ്യുന്നത് വസ്ത്രം, ഞാൻ ചെറിയൊരു കട നടത്തുന്നുണ്ട്, നേഴ്സറി, അതോടൊപ്പം തന്നെ ചെറിയൊരു തുണിക്കടയും കൂടിയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു വസ്ത്രം ഞാൻ നല്ല ദിവസങ്ങൾ വരുമ്പോൾ ആളുകൾക്ക് കൊടുക്കും. അതാണ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്. പിന്നെ പത്രം വാങ്ങി ഞാൻ വീടുകളിലല്ല, റോഡ് സൈഡിലും ബസ് സ്റ്റാൻഡിലുമാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം ഞാനിങ്ങനെ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചില്ല. അത്രക്കും ഞാൻ തളർന്ന് ആ ഒരു അവസ്ഥയിൽ ഞാൻ കിടന്നു പോയൊരു വ്യക്തിയാണ്. പൂർണ്ണമായി ഒരു പ്രായത്തിൽ ഞാൻ കിടന്നു പോയപ്പോൾ ഞാൻ ശരിക്കും മാനസികമായി തളർന്നു പോയൊരു വ്യക്തിയാണ്. അതുകൊണ്ട് പത്രം വാങ്ങി ഞാൻ നാട് ഇങ്ങനെ ഇതേപോലെ ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുപോയി കൊടുക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
എൻ്റെ പേര് അൽഫോൻസ മാത്യു. ഞാൻ കോട്ടയം അയർക്കുന്നത്ത് നിന്ന് വരുന്നു. ഞാൻ 2019 ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് അന്ന് ഉടമ്പടി എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എൻ്റെ വിവാഹം നടക്കുന്നില്ലായിരുന്നു. എനിക്ക് ഒത്തിരി ആലോചനകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഒരു 5 വർഷത്തിൽ കൂടുതലായി എനിക്ക് വേണ്ടിയിട്ട് വിവാഹങ്ങളൊക്കെ ഒത്തിരി നോക്കുന്നുണ്ടായിരുന്നു. ഒന്നും ശരിയാകുന്നില്ലായിരുന്നു. അവസാനമായപ്പോഴാണ് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചതും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതും. അപ്പം എല്ലാവരും പറഞ്ഞു 3 മാസം കൊണ്ട് എല്ലാം ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞു. എന്താണെന്നറിയില്ല, ദൈവം തമ്പുരാൻ്റെ വലിയൊരു അനുഗ്രഹം, മാതാവിൻ്റെ ഒരു വലിയ കൃപയാണ്. കൃത്യം ആ 3 മാസം കഴിഞ്ഞ് ഉടനെ തന്നെ എൻ്റെ വിവാഹം നടന്ന്. മാതാവിന് ഏറ്റവും അധികം നന്ദി പറയുന്നു. പിന്നീട് ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മക്കളുടെ ഒന്നും വിവാഹം നടന്നിട്ടില്ലായിരുന്നു. ദൈവാനുഗ്രഹത്താൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോഴൊക്കെ നിയോഗമായിട്ട് വെക്കുമായിരുന്നു. 2 മക്കളുടെ വിവാഹം വളരെ നല്ല രീതിയിൽ വളരെ ഭംഗിയായിട്ട് നടന്നു കിട്ടി. അതുപോലെ എൻ്റെ സഹോദരൻ കുറേ നാളായി പോലീസിൽ തന്നെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അവൻ ഒത്തിരി പഠിത്തമോ വിദ്യാഭ്യാസമോ ഒക്കെ ഉള്ളതാണ്. MSc ഒക്കെ പാസ്സായതായിരുന്നു. എന്നാലേ സാധാരണ ഒരു പോലീസിൻ്റെ ഒരു ജോലി തന്നെയായിരുന്നു. ഒത്തിരി കഷ്ടപ്പാടുകളും അവനുണ്ടായിരുന്നു. ഇപ്പോൾ ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് അവനിപ്പോൾ SI ആയിട്ട് പ്രൊമോഷൻ ലഭിച്ചു.
പിന്നീട് മറ്റൊരു മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ് ഞങ്ങളുടെ പപ്പായുടെ പെങ്ങളുടെ മകള് ഞങ്ങളുടെ വീട്ടിൽ തന്നെ നിന്നാണ് വളർന്നത്. എൻ്റെ പപ്പായും അമ്മയാണ് അവളുടെ വിവാഹമൊക്കെ നടത്തി വിട്ടത്. അപ്പോൾ അവൾക്ക് മൂന്നാമത് ഒരു കൊച്ചുണ്ടായി. അത് സുഖപ്രസവത്തിലൂടെ തന്നെ ഒരു മൂന്നാമത്തെ ഒരു കുഞ്ഞിനെ കൂടെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഞങ്ങൾക്ക് ലഭിച്ചു. അതും മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. പിന്നീട് എനിക്ക് എൻ്റെ ജോലിയിൽ എനിക്ക് ആദ്യം വളരെ ചെറിയ സാലറിയോടുകൂടിയുള്ള ജോലിയായിരുന്നു. MSc ഒക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് സാലറിയൊക്കെ വളരെ കുറവായിരുന്നു ജോലി ഉണ്ടെങ്കിലും. അപ്പോൾ ഒരു പ്രൊമോഷനൊക്കെ വന്നെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും ഞങ്ങൾക്ക് സാലറി കൂടി കിട്ടത്തുള്ളായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് തന്നെ എനിക്ക് പ്രൊമോഷൻ കിട്ടി. മാതാവ് അനുഗ്രഹിച്ചു. ഈ അനുഗ്രഹങ്ങൾക്ക് എല്ലാത്തിനും മാതാവിന് നന്ദി പറയുന്നു.
എൻ്റെ പേര് ഷേർലി ദമനൻ. ഞാൻ ഹൈദരാബാദിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. അത് എടുത്തത് June 15, 2022 എടുത്തത്. അതെൻ്റെ ഒരു ആൻറ്റി മുഖാന്തരമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാൻ വന്ന് എടുത്തത്. ആദ്യത്തെ ഞാൻ നിയോഗം വെച്ചത് എൻ്റെ മകളുടെ കാനഡയിൽ പോകുന്നതിൻ്റെ ഇതിന് എന്ന് വെച്ചാൽ അഡ്മിഷൻ്റെ ഒക്കെ വേണ്ടിയായിരുന്നു. പക്ഷേ ഞാൻ ആക്ച്വലി മോളോട് പറഞ്ഞു, ഒരു കോളേജിൽ അപ്ലൈ ചെയ്താൽ മതി, കിട്ടുവാണെങ്കിൽ പോയാൽ മതി. കാര്യം മോള് ഫാം ഡി ഡോക്ടർ ഫാർമസി കഴിഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എനിക്കത്ര ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു വിടാൻ. പക്ഷേ മോള് എനിക്ക് പോകണം മമ്മി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്തു. അപ്പം എൻ്റെ ആൻറ്റി പറഞ്ഞ ഉടനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് അവൾ ഓൾറെഡി മെയിൽ അപ്ലൈ ചെയ്തു. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ 2 ദിവസം കഴിഞ്ഞുകൊണ്ട് അവൾക്ക് അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞപ്പം എനിക്ക് സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. കാര്യം അത്രയും പൈസയൊക്കെ ഉണ്ടാക്കണം, 22 lakhs വേണം. അപ്പം ഞാൻ കുറച്ച് പൈസയൊക്കെ ഉണ്ടായിരുന്നു, കുറേ സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും തികയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ബാങ്കിൽ ലോണിന് വെച്ചു. ലോണിന് വെച്ചപ്പോൾ അവർ പറഞ്ഞു, എന്ന് വെച്ചാൽ കൊളാട്രൽ വെക്കുവാണെങ്കിൽ വസ്തു കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു 33 വർഷത്തെ പേപ്പേഴ്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ 33 വർഷത്തെ പേപ്പേഴ്സ് ഇല്ല, 25 ഇയേഴ്സിൻ്റെ പേപ്പേഴ്സേ ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ വിത്തൗട്ട് കൊളാട്രൽ തരാം, 7.5 lakhs തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സമ്മതിച്ചു, ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പക്ഷെ ഒരുപാട് ഡിലേ ആയിരുന്നു അത് കിട്ടാൻ വേണ്ടി. പിന്നെ അത് മാത്രം എനിക്ക് ഡിലേ ആയി. ബാക്കിയൊക്കെ ഞാൻ കുറേ ഞാൻ ആരെ കൂടെ ചോദിച്ചവരെല്ലാം എനിക്ക് പൈസയൊക്കെ തരികയൊക്കെ ചെയ്തു. അങ്ങനെ ബാങ്കിൻ്റെ ലോണിൻ്റെ സമയത്ത് ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് വെച്ചു. അത് വെച്ചതിൻ്റെ പിറ്റേന്ന് എനിക്ക് ബാങ്കിൽ നിന്ന് മോടെ അക്കൗണ്ടിലോട്ട് പൈസ വന്നു. പിന്നെ പെട്ടെന്നെല്ലാമായിരുന്നു, പ്രോസസ്സെല്ലാം പെട്ടെന്നായി. അത് കഴിഞ്ഞിട്ട് ജനുവരിയിൽ പേപ്പേഴ്സ് ലോഞ്ച് ചെയ്തു. ലോഞ്ച് ചെയ്തപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മയെ ഫെബ്രുവരി 28-നുള്ളിൽ വരണേ, ഒരു മാസം, കാര്യം 2-3 months എടുക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എനിക്ക് ഫെബ്രുവരി 28-നുള്ളിൽ തന്നെ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് 22nd ആയിട്ടും ഒന്നും ഒരു റെസ്പോൺസും ഇല്ല. അപ്പം പിന്നെ ഞാൻ റിക്വസ്റ്റ് വെച്ചു, പിന്നെയും പ്രെയർ റിക്വസ്റ്റ് വെച്ചു. ഉടനെ പിറ്റേന്നായപ്പോൾ എനിക്ക് മെയിൽ വന്നു, ഇത് അപ്രൂവ് ആയി എന്ന് പറഞ്ഞ് മെയിൽ വന്നു. സോ വീസ അപ്രൂവലായി. അപ്പം ഞാൻ ഉടനെ നോക്കി ഏത് ഡേറ്റിലാണ് വന്നതെന്ന് വെച്ചപ്പോൾ ഞാൻ റിക്വസ്റ്റ് ഇട്ട് അതേ ദിവസം തന്നെ അവിടുന്ന് മെയിൽ അവരയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസമാണ് ഞാൻ കാണുന്നത്. സോ ബാക്കി എല്ലാ പ്രോസസ്സെല്ലാമായി വീസ സ്റ്റാമ്പിംഗ് ആയിട്ട് ഞങ്ങളിവിടെ വന്നു. അച്ഛൻ്റെ ബ്ലെസ്സിങ്ങിന് വേണ്ടി ഇവിടെ വന്നു. വന്ന് കഴിഞ്ഞുടനെ അപ്പോൾ കൊച്ചച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിക്കാൻ, കാര്യം അച്ഛനെല്ലാം ഒരുപാട് ബിസി ആയിരിക്കുമല്ലോ എന്നുള്ളതിൽ ഞാൻ അവിടെ നിന്നു കൊച്ചച്ഛനെ കാണാൻ. അപ്പോൾ ഒരു സ്റ്റാഫ് ഒരു മണിക്കൂർ കൊണ്ട് അവിടെ നിൽക്കുന്നു ഞാൻ. അപ്പം ഒരു സ്റ്റാഫ് വന്ന് എന്നോട് ചോദിച്ചു, എന്താ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞു എനിക്ക് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞു ശരി എനിക്ക് വേണമെന്ന് പറഞ്ഞു. പിന്നെ 10 മിനിറ്റ് നിൽക്കാൻ പറഞ്ഞു. ഞങ്ങൾ 10 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തു. ഞാനും മോളും കൂടെ വന്നു. അച്ഛൻ ബ്ലെസ്സിങ്സ് കൊടുത്തു, കാശുരൂപം കൊടുത്തു. അങ്ങനെ മോള് കഴിഞ്ഞ വർഷം കാനഡയിൽ പോയി. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ മകന് വേണ്ടിയാണ്. അവന് ജർമ്മനിയിൽ അവൻ മാസ്റ്റേഴ്സ് പഠിക്കാൻ വേണ്ടി പോയതാണ്. ആ സമയത്ത് കോവിഡൊക്കെ ആയതുകൊണ്ട് അവന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല മാസ്റ്റേഴ്സ്. അപ്പോൾ അവിടെ പറഞ്ഞു വർക്ക് പെർമിറ്റിലോട്ട് ട്രൈ ചെയ്യ്, കിട്ടുമായിരിക്കുമെന്ന് വിചാരിച്ച് അങ്ങനെ വർക്ക് പെർമിറ്റ് ട്രൈ ചെയ്തു, ജോലിക്ക് ട്രൈ ചെയ്തു. പെട്ടെന്ന് തന്നെ അവന് ജോലി കിട്ടി. ഫസ്റ്റ് അതൊരു സ്റ്റാർട്ടപ്പ് കമ്പനി ആയിരുന്നു. അപ്പോൾ അവർ 1 year, ഒരു വർഷത്തേക്ക് അവർ കൊടുക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ അവൻ്റെ പെർഫോമൻസ് നല്ലതാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ വർക്ക് പെർമിറ്റിലോട്ട് കയറി. വർക്ക് പെർമിറ്റ് കയറിയാണെങ്കിൽ അവൻ November 30 22 വരെ ഉള്ളായിരുന്നു അവന് വർക്ക് പെർമിറ്റ്. അത് കഴിഞ്ഞിട്ട് അപ്പം 30th ആയപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ വിഷമമായി, ദൈവമേ അവർ കൺഫേം ചെയ്യുമ്പോൾ ഇല്ലെന്നറിയത്തില്ല, എന്തോ ചെയ്യുമെന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പം മോൻ്റെ ഉടമ്പടി എല്ലാ ഐറ്റംസ് എല്ലാം അവന് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് 30-നുള്ളിൽ ഒരു ജോലി അവന് കൊടുക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം 30-നുള്ളിൽ അവന് കിട്ടിയില്ല. അപ്പോഴത്തേക്ക് അവന് ജോലി നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പം പിന്നെ ഞാൻ പറഞ്ഞു, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ആ ദിവസം തന്നെങ്കിലും അവനൊരു ജോലി കൊടുക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഓൾമോസ്റ്റ് കുറേ കമ്പനിയിലെല്ലാം അവന് എന്ന് വെച്ചാൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ആവുന്നുണ്ട്. പക്ഷേ ആഫ്റ്റർ 2 weeks 3 weeks ഞങ്ങൾ പിന്നെ വിളിക്കാമെന്ന് പറയുന്നല്ലാതെ ഒരു റെസ്പോൺസും കിട്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് December 6 second ഇന്റർവ്യൂവിന് ഒരു കമ്പനിയിൽ നിന്ന് വിളിച്ചു. അവൻ സെലക്ടായി, അവൻ അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടി. അത് കഴിഞ്ഞിട്ട് December 7 അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അതേ ദിവസം തന്നെ വേറൊരു കമ്പനിയിൽ നിന്ന് വിളിച്ചു, അവിടും സെലക്ടായി.
അപ്പോൾ എന്നോട് ചോദിച്ചു, മമ്മി ഏത് കമ്പനിയിൽ എടുക്കണം? ഒന്ന് ഇന്ത്യൻ കമ്പനിയോ ഒന്ന് ജർമ്മൻ കമ്പനിയോ, ഏത് കമ്പനിയിൽ എടുക്കണം ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് ദിവസം കിട്ടിയ അതേ ജോലി തന്നെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ ആ ജോലി എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്നു സാക്ഷ്യം പറയാൻ വന്നപ്പോൾ സിസ്റ്റർ പറഞ്ഞു ജോലി കൺഫേം ആയിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ തിരിച്ചു പോയി. സോ അതാണ് രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം. മൂന്നാമത്തെ എൻ്റെ ബ്രദറിൻ്റെ ജോലിക്ക് വേണ്ടി അവൻ ബഹ്റിനിലായിരുന്നു. ഒരു 20 വർഷം കൊണ്ട് അവൻ ബഹ്റിനിൽ ജോലി ചെയ്യുന്നു. പക്ഷെ അവന് പെട്ടെന്ന് ഒരു ജോബിൽ ഒത്തിരി വർക്ക് പ്രഷറൊക്കെ ഒരുപാടായപ്പോഴത്തേക്ക് ഇനി ഞാൻ നാട്ടിൽ വരുവായി, ഞാൻ നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടി വെച്ചു, ദൈവമേ അവന് നല്ലൊരു ജോലി കൊടുക്കണേ, അവൻ ഇത്രയും വർഷമായിട്ട് ബഹ്റിനിൽ ജോലി ചെയ്യുന്നു, അത് നല്ല അവനൊരു CA ആണ്, നല്ല ജോലി ചെയ്തവനാണ്, ഈ നാട്ടിൽ വന്നിട്ട് ഇനി എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവൻ പിന്നെ അപ്ലൈ ചെയ്തു. അവനിപ്പം നല്ലൊരു ജോലി കിട്ടി. അവൻ പിന്നെയും ബഹ്റിനിൽ പോയി. അത് കഴിഞ്ഞിട്ട് ഉടമ്പടി വെക്കാത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു, മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി വെച്ചിട്ടില്ലായിരുന്നു. സോ അത് ഞാനിവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്നോണ്ട് എനിക്ക് തലവേദന പിന്നെയും തുടങ്ങി. അപ്പം ഞാൻ പെട്ടെന്ന് അമ്മയുടെ തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു, അമ്മയെ എൻ്റെ തലവേദന മാറ്റിത്തരണമേ, ഞാൻ ഉടമ്പടി വെച്ചിട്ടില്ല, പക്ഷേ എനിക്കിത് മാറ്റിത്തരണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചു. സാധാരണ ഞാൻ ടാബ്ലറ്റ് എടുത്താൽ തന്നെ മിനിമം ഒരു 3-4 മണിക്കൂർ എനിക്ക് ആ തലവേദന കണ്ടിന്യൂ ചെയ്യും. ഞാൻ ടാബ്ലറ്റ് എടുത്താൽ പോലും.